ഹലോ, ഒന്ന് നിർത്തുവോ? ഹലോ, ഒന്ന് നിർത്തുവോ? ഞങ്ങൾക്ക് കൂടി കളിക്കാൻ പറ്റിയ ഒരു കളി കളിക്കുക.
എന്ത് കളിയാ കളിക്കുക? സാറ്റ് കളിക്കുക. തൊട്ടുകളി കളിച്ചാലോ?
മുന്തിരിക്കൊല കളിച്ചാലോ?
മുന്തിരിക്കൊല അല്ലടാ പൊട്ട, കൊല കൊല മുന്തിരി.
ആ ആ, അതന്നെ, അത് തന്നെ കളിക്കാം.
പൂ പറിക്കാൻ പോണ കളി കളിച്ചാലോ?
ആ, അത് മതി. എന്നാ ടീമാക്ക്.
ഞങ്ങൾ ഇങ്ങനെ ഒരു ടീം, നിങ്ങൾ അങ്ങനെ ഒരു ടീം.
ആ, എന്നാ ഇങ്ങോട്ട് നിക്ക്.
പൂ പറിക്കാൻ പോരുമോ പോരുമോ അതിരാവിലെ?
ആരെ നിങ്ങൾക്കാവശ്യം ആവശ്യം അതിരാവിലെ? വിജയനെ ഞങ്ങൾക്കാവശ്യം ആവശ്യം അതിരാവിലെ. എന്തിലിട്ട് കൊണ്ടുപോകും അതിരാവിലെ? ചാക്കിലിട്ട് കൊണ്ടുപോകും അതിരാവിലെ. എത്ര മണിക്ക് കൊണ്ടുപോകും അതിരാവിലെ? 8 മണിക്ക് കൊണ്ടുപോകും അതിരാവിലെ. ആനച്ചങ്ങല പൊട്ടിച്ചാലും ഞങ്ങളെ കുട്ടീനെ കിട്ടൂല. കുതിരച്ചങ്ങല പൊട്ടിച്ചാലും ഞങ്ങൾ ആ കുട്ടിനെ കൊണ്ടുപോകും. എന്നാ നോക്കല്ലേ?
നിങ്ങൾ അറിഞ്ഞോ?
ആവശ്യം ആവശ്യം.
നാളെ പൂതം വരും. കൂടിക്കോ.
ആവശ്യം അതിരാവിലെ.
അതല്ല, നാളെ പൂതം വരും.
എന്തിലിട്ട് കൊണ്ടുപോകും അതിരാവിലെ.
നാളെ പൂതം വരും.
ഈ കാലത്ത് എന്ത് പൂതം? നീ ഒന്ന് പോയേ.
അവന്റെ മുത്തശ്ശി വല്ല കഥയും പറഞ്ഞിട്ടുണ്ടാവും. അല്ലടാ, നാളെ ശരിക്കും പൂതം വരുന്നുണ്ട്.
എന്നിട്ട് ഏതിലാ ഭൂതം വരുന്നത്? എങ്ങനെയാ ഭൂതം വരുന്നത്?
അത് വന്നിട്ട് എന്താ ചെയ്യാ?
നീ പറയണ പോലെ കുട്ടികളെ പിടിക്കുവോ?
സീനാണോ അതോ തള്ളലോ?
പറയാം. ഈ പൂതം കുട്ടികളെ മാത്രം ലക്ഷ്യമിട്ട് വരുന്നതാ. ചെണ്ട കൊട്ടി ആകെ ബഹളമാക്കി, കുട്ടികളെ കിട്ടിയാൽ ചാക്കിലാക്കി.
എടാ, ഇവൻ ശരിക്കും പുളു പറയാ.
അത് നിനക്കെങ്ങനെ അറിയും?
പണി പാളുവോ?
ആ, ഞാനൊരു ഐഡിയ കണ്ടിട്ടുണ്ട്. റൂമിൽ ഒളിച്ചിരിക്കാം.
നിങ്ങൾ എന്ത് മണ്ടന്മാരാ, ഒരു പൂതുള്ള മണ്ണാങ്കട്ടിയില്ല. ഒന്ന് പോയേ.
എടാ,
ഇനിയിപ്പോ ഇത് നേരായാലോ? ശരിക്കും പൂതം വരുവോ?
കേട്ടിട്ട് തന്നെ പേടിയാവുന്നു.
എടാ, ഞാനൊന്ന് ചോദിക്കട്ടെ? ഈ ഭൂതം വരുമ്പോ വീട്ടിൽ അച്ഛനും അമ്മയും ഉണ്ടാവൂലേ? പിന്നെന്തിനാ നമ്മൾ പേടിക്കുന്നത്?
ആ, അത് ശരിയാ. ഈ ചെങ്ങായി വെറുതെ പേടിപ്പിച്ചു.
നേരം വല്ലാതെ പോയല്ലോ. ശരിയെന്നാ നമുക്ക് പിരിയാം. Okay, bye.
എന്നാ ശരി, പോവല്ലേ, ബൈ.
പാവം പുസ്തകം പരീക്ഷ കാരണം ഒറ്റപ്പെട്ടു. എന്തൊരഹങ്കാരമായിരുന്നു. അവിടെ കടക്ക്.
ആ, കളി കഴിഞ്ഞു വന്നു ഉണ്ണിയേ.
ഓ, വന്നല്ലോ മുത്തശ്ശിയെ.
കാലും കയ്യും കഴുകിയോ?
കഴുകിയല്ലോ മുത്തശ്ശിയെ.
നാമം ചൊല്ലിയോ?
ഓ, ചൊല്ലാലോ.
എന്നാ അത് ചെയ്യങ്ങട്.
ആ ആ ആ ആ ശരി ശരി ശരി, ഞാൻ നോക്കാം. നല്ല തലവേദന. നാളെ നോക്കിയാ പോരെ? ആ, നീ അയക്ക്. മെയിൽ മതി, മെയിൽ മതി. ഓ, നോക്കിക്കോളാം. നാളെ പറയാം. എന്തേലും ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ വിളിക്കാം. പറയാൻ വയ്യ, പകലൊക്കെ അലഞ്ഞതിൻ്റെയാ. അതെ അതെ അതെ, എന്തൊരു ചൂട്. ഇവിടെ ഉത്സവത്തിന്റെ തിരക്കിലാ. ഓ ശരി, ഓക്കെ ഓക്കെ, ശരി എന്നാ.
ഉറപ്പാണോ?
അതേലോ, ഉണ്ട കണ്ണും പുറത്തേക്ക് തള്ളിയ നാക്കും വിരിഞ്ഞ ചെവി, ചുറ്റും നോക്കിയുള്ള നടത്തും, കൂടെ ചാക്കുമായി സഹായികളും കൂട്ടുകാരും എല്ലാം. നാളെ കാണാലോ ഉണ്ണിക്ക്.
ഉണ്ണിക്ക് പേടിയാ. പൂതം ഉണ്ണിയെ പിടിച്ചുകൊണ്ടുപോവോ?
അമ്മ, ആ കുട്ടിയെ വല്ലാതെ പേടിപ്പിക്കല്ലേ. ഓരോ കഥകളും പറഞ്ഞുകൊണ്ട് വരും.
ഞാൻ ആരെയും പേടിപ്പിക്കുന്നില്ല.
എന്തിനാ ചാക്ക്? കുട്ടികളെ പിടിച്ചിട്ടുണ്ടാവാനല്ലേ?
കുട്ടിയെ, ഏയ്, പൂത ആരെയും പിടിക്കില്ല.
അപ്പോ മുത്തശ്ശി പറഞ്ഞില്ലേ ഇടയില് ഒരു കുട്ടിയെ പിടിച്ചു, അമ്മയെ പിടിച്ചു എന്നൊക്കെ? അതോ?
അതെല്ലാം കഥകളല്ലേ കുട്ടിയെ. ഉണ്ണിയെ, പേടിക്കാതെ പോയി ഉറങ്ങിക്കോ. നല്ലോണം നാമം ചൊല്ലിയിട്ട് കിടന്നു. ചെല്ല്, വേഗം പോയി ഉറങ്ങിക്കോളൂ.
അച്ഛാ, അച്ഛാ,
എന്താ ഉണ്ണി, ആഹാരം കഴിച്ചോ?
അച്ഛാ, എനിക്ക് പേടിയാ.
എന്തിന്?
നാളെ പൂതം വരും, അപ്പൊ ഉണ്ണിയെ പിടിക്കോ?
ഉണ്ണീ, പൂതം ആരെയും ഉപദ്രവിക്കില്ല. അത് വരുന്നതേ താലപ്പൊലി അറിയിപ്പായിട്ടാണ്, അല്ലാതെ കഥകളിലെ പോലെ പേടിപ്പിക്കാനല്ല.
എന്നാലും നാളെ പൂതം വരുമ്പോ അച്ഛൻ ഇവിടെ ഉണ്ടാവോ?
ഞാനുണ്ടാകും. മോൻ പോയി ഉറങ്ങിക്കോ. Good night.
ശരി അച്ഛാ, ഗുഡ് നൈറ്റ്.
എടോ, ഇന്ന് വളരെ തിരക്കിലായിരുന്നു. അമ്പലത്തിലെ താലപ്പൊലി അടുത്ത് വരവായി. അതിൻ്റെ ഓട്ടമായിരുന്നു. പിന്നെ നാളെ താലപ്പൊലിയുടെ പൂതം വരവുണ്ട്. ഉണ്ണിക്കതിൽ വളരെ പേടിയാണ്. തൽക്കാലം പേടി മാറ്റി ഉറക്കിയിട്ടുണ്ട്. നീ ഇല്ലാതെ ഞാനും അവനും വളരെ വിഷമിക്കുന്നു. എങ്കിലും നന്നായി പോകുന്നു.
അമ്മ ഉണ്ടെങ്കി അമ്മേനെ കൂടെ കിടക്കായിരുന്നു. മുത്തശ്ശി, ഞാനവിടെ കിടക്കട്ടെ?
അത് മുത്തശ്ശിക്ക് പ്രയാസാകും. നീ നിന്റെ പെട്ടി കിടന്നോളൂ.
ഇനിയിപ്പോ പൂതം വരുമോ? എന്നെ പിടിക്കോ? എന്നാ പിന്നെ പുറത്തിറങ്ങണ്ട, സെറ്റ്. അച്ഛാ,
എന്താ ഉണ്ണി, പേടിച്ചോ? പേടിച്ചോ?
ഭൂതം, ഭൂതം.
അതെല്ലാം നിന്റെ തോന്നലാ. ഒന്നുമില്ല, എന്റെ കൂടെ കിടക്കാം.
ഭൂതം, ഭൂതം.
ഉണ്ണീ, കഥ കേട്ട് പേടിക്കല്ലേ. അത് കഥകൾ മാത്രാണ്. കഥകൾ, വിശ്വാസം, ഭക്തി, സ്നേഹം, ഇതെല്ലാം വേറെ വേറെ നോക്കിക്കാണണം. ഭൂതത്തിനെയും ദേവിയെയും എല്ലാം ഭക്തിയോടെ നോക്കാം. പേടിക്കണ്ട കേട്ടോ.
അപ്പോ
ഒന്നുമില്ല, വരട്ടെ, കാണുമ്പോ എല്ലാം ശരിയാവും. വാ, ഉറങ്ങാം.
ഉണ്ണിയേ, ഉണ്ണിയേ, അച്ഛനെയും കൂട്ടി ഉമ്മറത്തേക്ക് ചെല്ല്. പൂതം വരവ് ഇങ്ങടെത്തി. രണ്ട് നാളികേരുണ്ടാവും, അത് കൊടുക്കൂ. അതല്ലേ ഉള്ളൂ. ഒരു പറ നിറച്ച് നെല്ല് കൊടുത്ത കാലം ഉണ്ടായിരുന്നു. അതെല്ലാം പോയി.
അച്ഛാ, ചാക്ക്.
അത് നാളികേരം കൊണ്ടുപോകാനുള്ളതാ. നിന്റെ കുറേ കൂട്ടുകാരതാ പുറകില്.
ഉണ്ണി, നീയും വാ, ഒന്ന് കറങ്ങിയിട്ട് വരാം.
അച്ഛാ, ഞാനും പോവട്ടെ?
പിന്നെന്താ, പൊയ്ക്കോളൂ.
ഉണ്ണി പേടിക്കണ്ട, ഈ പൂതം നമ്മളെ ആളാ.
എടോ, നമ്മുടെ ഉണ്ണിയുടെ പേടിയെല്ലാം മാറി. അവൻ ഭൂതത്തിൻ്റെ പിറകിൽ കൂട്ടുകാരോടൊപ്പം പോയിട്ടുണ്ട്. കുട്ടികളെ അനുസരിപ്പിക്കാനും മറ്റുമായി നാം പറയുന്ന കഥകൾ പേടിയോടെ അവരുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നു. ചില കുട്ടികൾക്ക് മാനസികമായ പ്രശ്നങ്ങളുണ്ടാകുന്നു. കുട്ടികൾക്ക് ശരിയായ കഥകൾ പേടിപ്പെടുത്താതെ പകർന്നു നൽകാനും ഭക്തിയും സ്നേഹവും തുളുമ്പുന്ന അനുഭവങ്ങളും ഗുണപാഠങ്ങളും പകർന്നു നൽകാൻ രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം, അല്ലേ? എല്ലാം ഭംഗിയായി നടക്കട്ടെ.